നമസ്കാരം, ഇത് I B N Malayalam. വാഹനം ഓടിക്കുന്നതിനിടയിൽ മയക്കം അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ ഹൈവേ ഹിപ്നോസിസ് എന്താണെന്നറിഞ്ഞിരിക്കണം. ദീർഘദൂര യാത്രകളിൽ മിക്ക ഡ്രൈവർമാരും അഭിമുഖീകരിക്കുന്ന ഒന്നാണ് ഹൈവേ ഹിപ്നോസിസ് എന്ന പ്രതിഭാസം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇതൊരു ഹിപ്നോട്ടിക് അവസ്ഥയാണ്. ഡ്രൈവിങ്ങിനിടയിൽ നമ്മളറിയാതെ മനസ്സൊരുക്കുന്ന ഒരു ഓട്ടോ പൈലറ്റ് മോഡ് ഡ്രൈവിംഗ് ആണിത്. യാത്രക്കിടെ ഡ്രൈവർ ഉറങ്ങുകയാണ് ഇവിടെ ചെയ്യുന്നത്. പക്ഷേ സാധാരണ ഉറക്കത്തിൽ നിന്ന് വ്യത്യസ്തമായി കണ്ണു തുറന്നായിരിക്കും ഉറങ്ങുക എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ എപ്പോഴാണ് നാം ഉറങ്ങുന്നതെന്ന് നമുക്ക് തന്നെ ധാരണയുണ്ടാകില്ല. നേരായതും തടസ്സരഹിതവുമായ ഹൈവേകളിൽ തുടർച്ചയായി വാഹനമോടിക്കുമ്പോൾ മിക്കപ്പോഴും ഡ്രൈവർ ഹൈവേ ഹിപ്നോസിസ് അഭിമുഖീകരിക്കാറുണ്ട്. ഇത് ആർക്കും സംഭവിക്കാം. പരിചയസമ്പന്നരായ ഡ്രൈവറും തുടക്കക്കാരനുമൊന്നും ഇതിൽ നിന്ന് മുക്തരല്ല. വളരെ അപകടകരമായ അവസ്ഥയാണിത്. ഉയർന്ന വേഗതയിൽ ദാരുണമായ അപകടമായിരിക്കും ഹൈവേ ഹിപ്നോസിസിന്റെ ഫലമായി ഉണ്ടാവുക. റോഡിൽ നിന്ന് സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്ന കാര്യങ്ങളൊന്നും ദീർഘനേരത്തേക്ക് ഉണ്ടാവുന്നില്ലെങ്കിൽ ഹൈവേ ഹിപ്നോസിസ് നീളുകയും അത് സ്വാഭാവികമായും ഉറക്കത്തിലേക്കും പോകാം. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് ഹൈവേകളിൽ പല ഭാഗത്തും റോഡിനു കുറുകെ അടുത്തടുത്ത് കുറെ വരകൾ പോലെ റംബിൾ സ്ട്രിപ്സ് എന്ന സ്ലീപ്പർ ലൈനുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിലൂടെ വണ്ടി കടന്നു പോകുമ്പോൾ ചെറിയ കുലുക്കവും ഒച്ചയും ഉണ്ടാകുന്നതിനാൽ ഡ്രൈവർ ഹൈവേ ഹിപ്നോസിസിൽ നിന്നോ മയക്കത്തിൽ നിന്നോ പുറത്തു വരും. യാത്രകളിൽ സ്വയം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. ഉറക്കമില്ലായ്മ അഥവാ ഇൻസോപ്നിയ, സ്ലീപ്പ് അപ്നിയ, ഹൃദയമിടിപ്പിൽ താളപ്പിഴകൾ തുടങ്ങിയ രോഗമുള്ളവർക്ക് ഹൈവേ ഹിപ്നോസിസിന് സാധ്യത കൂടുതലാണ്. അത്തരത്തിലുള്ളവർ ഉറക്ക സമയങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്നത് ഒഴിവാക്കുക. ഒറ്റയ്ക്ക് രാത്രിയിലുള്ള ദീർഘദൂര യാത്രകൾ ഒഴിവാക്കുക. മറ്റൊരാളോട് സംസാരിച്ചിരുന്നാൽ ഈ പ്രശ്നം രൂപപ്പെടില്ല. ഉറക്കമൊഴിഞ്ഞുള്ള ശേഷം ഡ്രൈവ് ചെയ്യരുത്. തുടർച്ചയായുള്ള ഡ്രൈവ് ഒഴിവാക്കുക. ഉറക്കം വന്നില്ലെങ്കിൽ പോലും കുറഞ്ഞത് രണ്ടു മണിക്കൂറിൽ ഒരിക്കലെങ്കിലും ഇടവേള എടുക്കുക. കോഫി, ചായ പോലുള്ളവ ഇടയ്ക്ക് കുടിക്കുന്നത് ജാഗ്രത നിലനിർത്തും. ശരീരത്തിൽ ജലാംശം കുറയുന്നത് ഹൈവേ ഹിപ്നോസിസിന് സാധ്യത കൂട്ടും. അതിനാൽ വേണ്ടത്ര വെള്ളം കുടിക്കുക. ഇടയ്ക്ക് മൂത്രമൊഴിക്കാൻ ഇറങ്ങുന്നതും നല്ലത് തന്നെ. ഡ്രൈവിംഗിനിടയിൽ ശരിയായ ശരീരനില അഥവാ പോസ്ചർ പുലർത്തുക. സുഖകരമായ ഇരിപ്പിനായി കൂടുതലായി പിന്നിലേക്ക് ചാഞ്ഞിരുന്ന് ഡ്രൈവ് ചെയ്യരുത്. ആവശ്യമുണ്ടെന്ന് തോന്നിയില്ലെങ്കിലും ഇടയ്ക്കിടെ റിയർ വ്യൂ മിററിലൂടെ പിന്നിലെ കാഴ്ചകളും ശ്രദ്ധിക്കുക. ശ്രദ്ധ അടിക്കടി മാറുന്നത് ഹൈവേ ഹിപ്നോസിസ് കുറയ്ക്കും. യാത്രയ്ക്ക് മുൻപ് അമിതമായി ഭക്ഷണം കഴിക്കാതിരിക്കുക, മദ്യം ഒഴിവാക്കുക. ഉറങ്ങുന്നതിന് മുൻപ് പാട്ട് കേട്ടു ശീലിച്ചവർ അത്തരം പാട്ടുകളെ ഒരു കാരണവശാലും വാഹനത്തിൽ കേൾക്കാൻ ഉപയോഗിക്കരുത്. സാധാരണ കേൾക്കുന്ന സംഗീതത്തിൽ നിന്ന് വ്യത്യസ്തമായവ, പുതിയവ എന്നിവ മാത്രമേ രാത്രിയിൽ ഉപയോഗിക്കാവൂ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെയെങ്കിലും ഡ്രൈവിംഗിനിടെ ഉറങ്ങിപ്പോയുള്ള അപകടം ഒഴിവാക്കാൻ നമുക്ക് കഴിയും. News desk I B N Malayalam.